മക്കൾക്ക് മാതാപിതാക്കൾ കൊടുക്കുന്ന നിർദ്ദേശം വളരെ വളരെ വ്യക്തമായിരിക്കണം. പണ്ട് തമാശിന് പറയാറുള്ള ഒരു എക്സാമ്പിള് വളരെ കോമണായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം എങ്ങനെ തെറ്റായിട്ട് പ്രയോഗിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണ്. ഒരു ക്ലാസ്സില് ശരിക്കും മദ്യം ഒരു ഗ്ലാസ്സിലിട്ട് ഡൈല്യൂട്ട് മദ്യമൊഴിച്ച് വിദ്യാർത്ഥികളെ കാണിച്ചു കൊടുത്ത ഒരു മണ്ണിരയെ അതിൽ മുക്കി കാണിച്ചു കൊടുത്തു. 2 മിനിറ്റിനകം ആ മണ്ണിര ചത്തു. അപ്പൊ കുട്ടികളോട് ഈ വ്യക്തി അറിയിക്കാൻ ആഗ്രഹിച്ചത് എങ്ങനെയാണ് ആ മദ്യം മനുഷ്യനെ കൊല്ലുന്നത്, മനുഷ്യന്റെ അകത്തത് പോകുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്ര കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് അറിയിക്കാനാണ് ഇങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷൻ ആ വ്യക്തി കാണിച്ചു കൊടുത്തത്. പക്ഷെ കൂടുതൽ വിവരിച്ചില്ല. മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ വിവരിച്ചു എങ്കിലും ഇത് കാണിച്ചു കൊടുത്തിട്ട് വിദ്യാർത്ഥിയോട് ചോദിച്ചു അത്രേ, ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ആ കുട്ടി ഒരു റിസർവേഷനും ഇല്ലാതെ മറുപടി പറഞ്ഞു അത്രേ, നമ്മൾ മദ്യം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുടലിലുള്ള വിരകളെല്ലാം വേംസ് എല്ലാം ഇതേപോലെ ചത്തുപോകും. അതുകൊണ്ട് വിരകളെ നശിപ്പിക്കാൻ മദ്യത്തിന് പ്രയോജനമുണ്ട് എന്ന രീതിയിൽ ആ കുട്ടി വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഇത് കഥയാണോ സംഭവിച്ചതാണോ രണ്ടായാലും നമുക്ക് പ്രശ്നമില്ല. എന്താണോ അറിയിക്കാൻ ആഗ്രഹിച്ചത് അതല്ല കുട്ടികൾ ഉൾക്കൊണ്ടത്. ഒരു സംഭവം ഈ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ശരിക്കും നടന്നത്. അച്ഛൻ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് ദുബായിൽ നിന്ന് ലീവിന് വന്നു. അമ്മയും മകളും അച്ഛനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ പോയി. വീട്ടിൽ വന്നു. അച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങൾ ബന്ധുക്കളും മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്തു. ഒരു പാക്കറ്റ് ചോക്ലേറ്റ് അച്ഛൻ മകളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോള് നല്ലോണം പഠിക്കുന്നുണ്ടെന്ന് അമ്മ പറയാറുണ്ട്, അപ്പൊ മോൾക്ക് വേണ്ടി അച്ഛൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന ചോക്ലേറ്റാ, മറ്റുള്ളവർക്കും കുറച്ച് കൊടുത്ത് ബാക്കിയുള്ളത് മോള് തിന്നോ എന്ന് പറഞ്ഞു.
ആ കുട്ടിക്ക് ആ വരിയേറ്റു തലയ്ക്കകത്ത്. ആ കുട്ടി ആ പാക്കറ്റ് എടുത്ത് മുറിച്ച് ഇങ്ങനെ നടന്ന് തൻ്റെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ മറ്റുള്ളവർക്കോ അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ കൊടുത്തു. ഈ കൊടുക്കുന്നതിനിടയ്ക്കെല്ലാം ഈ കുട്ടി ഈ ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. മനസ്സിനകത്ത് സ്വതസിദ്ധമായിട്ടുള്ള കുട്ടികളുടെ സെൽഫിഷ്നെസ്. അച്ഛൻ പറയുകയും ചെയ്തു മറ്റുള്ളവർക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ വെച്ച് കൊടുത്തിട്ട് ബാക്കി മോള് തിന്നോ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ കുറച്ച് അച്ഛൻ്റെ വാക്കുകളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു, ബാക്കിയുള്ളത് തിന്നു. ഈ കുട്ടി എത്ര ചോക്ലേറ്റ് തിന്നു എന്ന് ആരും നോക്കിയില്ല. ഏതാണ്ട് ആ പാക്കറ്റിലുള്ളത് മുഴുവനും തിന്നാൻ കാരണം ഇനി വെച്ചാ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന ഒരു തോന്നല്. ബാക്കിയുള്ളത് മോള് തിന്നോ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു നിർദ്ദേശവും കിട്ടി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. രാത്രിയായി. കുട്ടി രാത്രി ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഇത് നടന്നതാണത്, ശരിക്കും നടന്നതാണ്. അർദ്ധരാത്രിയായപ്പോ കുട്ടി ഛർദ്ദിക്കുന്ന ടെൻഡൻസി വന്നു, ഛർദ്ദിക്കാൻ തുടങ്ങി. ഉടനെ എന്നെ അച്ഛനും അമ്മയും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ തിന്നതെന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, കുറച്ച് ചോക്ലേറ്റ് തിന്നു. ഊണ് കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോ? ഇല്ല. പതിവില്ലാത്തത് വല്ലതും കഴിച്ചോ? ഇല്ല. എല്ലാത്തിനും ഇല്ലെന്ന് മാതാപിതാക്കള് മറുപടി കൊടുത്തു. ഡോക്ടർ ഛർദ്ദിക്കുന്ന അസുഖമാണെന്ന് വിചാരിച്ച് ഛർദ്ദിക്കാതിരിക്കാൻ ഇഞ്ചക്ഷനും കൊടുത്തു. എന്താ സംഭവിച്ചതറിയോ? ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുട്ടി മരിച്ചു. ഇത് കുട്ടി മരിച്ചു. മരിക്കാനുള്ള കാരണം ഈ ചോക്ലേറ്റ് കഴിച്ചത് ഉമിനീരുമായിട്ട് ചേർന്ന് റോഡ് ടാറ് ചെയ്യുന്ന അസൽ ടാറ് മാതിരിയായി സ്റ്റൊമക്കിൽ ബ്ലോക്കായി. സ്റ്റൊമക്കിൽ അതൊരു ടാറ് മാതിരിയായി ബ്ലോക്കായി. അത് ഡുവോഡിനം വഴി കുടലിലേക്ക് കടക്കണില്ല, കാരണം അതൊരു മാസ് ബോളായി. അപ്പൊ അതിന്റെ പാർട്ട് ബൈ പാർട്ടാണ് ഛർദ്ദിച്ച് കളയാൻ ശരീരം തയ്യാറായത്. ആ ഛർദ്ദിക്കല് ഇഞ്ചക്ഷൻ കൊടുത്തതോടുകൂടി നിന്നു. അപ്പൊ എന്താ സംഭവിച്ചത്? ഈ ചോക്ലേറ്റ് അകത്ത് നിന്ന് ഫെർമെന്റ് ചെയ്യാൻ തുടങ്ങി. ചോക്ലേറ്റ് അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങി. സ്റ്റൊമക്കിൽ നിന്ന് മൂവ്മെന്റ് ഇല്ല. ആ ഫെർമെന്റേഷൻ ഗ്യാസ് അങ്ങോട്ട് കയറി.
ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഇല്ലാതെയാക്കി ഇഞ്ചക്ഷൻ കൊടുത്ത് മുക്കാൽ മണിക്കൂറിനകം കുട്ടി മരിച്ചു. ഇതിലെല്ലാം നിങ്ങൾ ഏത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളൂ. ഒരു കാര്യം, നമ്മുടെ മക്കൾക്ക് ഏത് തരത്തിലുള്ള ഇൻഫർമേഷൻ കൊടുക്കുമ്പോഴും കൺഫ്യൂഷൻ ഇല്ലാത്ത വിധത്തിൽ വളരെ വ്യക്തമായ വിധത്തിൽ കാര്യങ്ങൾ കൊടുക്കണം, ഇൻഫർമേഷൻ കൊടുക്കണം. അത് കൊടുക്കാൻ തിരക്ക് കൊണ്ട് സമയമില്ല എങ്കിൽ ഞാൻ പിന്നീട് പറയാം, തൽക്കാലം നീ അത് അവിടെ എടുത്തു വെക്ക, ഇപ്പൊ കഴിക്കണ്ട, അല്ലെങ്കിൽ ഇപ്പൊ രണ്ടെണ്ണം കഴിക്കുക, ബാക്കി അവിടെ എടുത്തു വെക്കുക, അമ്മ വന്നിട്ട് ബാക്കി കാര്യം പറയാന്ന് പറയാമായിരുന്നു. കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കാമായിരുന്നു. സംഭവിച്ചതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. ആ മാതാപിതാക്കളും ഇതിന്റെ കോൺസിക്വൻസ് ഇത്രയാവുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ അറിയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കും കൂട്ടത്തിലുള്ളവർക്കൊക്കെ നിർദ്ദേശം കൊടുക്കുമ്പോ ക്ലാരിറ്റി ഉണ്ടാവണം. അല്ലെങ്കിൽ വേർഡ് ബൈ വേർഡ് നിർദ്ദേശമെടുത്ത് അത് ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണെന്ന് ഒരു തരത്തിലും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല, എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉപദേശിക്കുമ്പോഴും നിർദ്ദേശിക്കുമ്പോഴും മണ്ണിരയെ ആൽക്കഹോളിൽ മുക്കി കാണിച്ചു കൊടുത്തപ്പോഴും അതിൻ്റെ സന്ദേശം എന്താണ്, അതിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക കൂടി ചെയ്തില്ലെങ്കിൽ കണ്ടതിൽ നിന്നും കേട്ടതിൽ നിന്നും ചർച്ച ചെയ്തതിൽ നിന്നും ചിന്തിച്ചതിൽ നിന്നും മക്കൾ ചിലപ്പോൾ എടുക്കുന്നത്, അല്ലെങ്കിൽ കൂടെ ഉള്ളവർ ചിലപ്പോൾ എടുക്കുന്നത് ഉദ്ദേശിച്ച സന്ദേശങ്ങളാവില്ല എന്നുകൂടി നമ്മൾ അറിയണം. പ്രണാമം.